കാർഷിക വിളകൾ നശിപ്പിക്കപ്പെട്ട നിലയിൽ. കൊല്ലം അഞ്ചൽ ഏരൂർ നെട്ടയം കുന്നുവിള വീട്ടിൽ എക്സൈസ് വകുപ്പ് ജീവനക്കാരൻ കൂടിയായ സുനിലിന്റെ കണിയാങ്കോണം മേലായിൽ കൃഷി ചെയ്തിരുന്ന നാല് വർഷം പ്രായമായ തെങ്ങിൻ തൈകളും വാഴ, മരച്ചീനി, അടയ്ക്കാമര തൈകൾ എന്നിവയുമാണ് സാമൂഹിക വിരുദ്ധർ വെട്ടിനശിപ്പിച്ച നിലയിൽ കാണപ്പെട്ടത്. മൊയ്തു wedding studio, Anchal. സംഭവത്തിൽ സുനിൽ ഏരൂർ പോലീസിൽ പരാതി നൽകി. കഴിഞ്ഞ രാത്രിയിലാണ് സംഭവം നടന്നതെന്നാണ് സൂചന. ഇതിനു പിന്നിൽ മോഷണശ്രമമല്ലെന്നും എന്റെ കൃഷി നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സാമൂഹ്യവിരുദ്ധർ ഇത് ചെയ്തതാണെന്നും സുനിൽ പറയുന്നു. കുറ്റക്കാരെ കണ്ടെത്തി നഷ്ടപരിഹാരം ഈടാക്കി തരണമെന്നുമാണ് എക്സൈസ് ഉദ്യോഗസ്ഥൻ കൂടിയായ സുനിൽ ആവശ്യപ്പെട്ടത്.
ഇത് ഞാൻ എന്റെ നിലമാണിത്, ഞാൻ കൃഷി ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ഈ നാല് സൈഡിൽ നിന്ന ഏതാണ്ട് നൂറോളം മൂട് വാഴയും ഒരു തെങ്ങും തൈ ഈ സൈഡിലായിട്ടൊരു അഞ്ച് മൂടോളം ഒരു നാല് വർഷം പ്രായമായ തെങ്ങും തൈ ഉണ്ടായിരുന്നു. അത് പിന്നെ നാല് ചുറ്റും ഉണ്ടായിരുന്ന അടയ്ക്കാമരത്തിന്റെ തൈകൾ, ആ സൈഡിൽ നിന്ന ഒരു അമ്പതോളം മൂട് മരച്ചീനി തുടങ്ങി മുഴുവൻ വളരെ വൈരാഗ്യ ബുദ്ധിയോടുകൂടി ഇന്നലെ രാത്രി ഏതോ സാമൂഹ്യ വിരുദ്ധർ ചെയ്ത പണിയാണിത്. സത്യത്തിൽ നമ്മളിവിടെ ഒരു മനുഷ്യനെയും ദ്രോഹിക്കാതെ വളരെ കൃത്യമായി കൃഷി ചെയ്ത് ഈ നെല്ല് തന്നെ ഈ ഏലായിൽ കൃഷി ചെയ്യുന്ന ഞാൻ മാത്രമാണ് ഉള്ളത്. അങ്ങനെ നമ്മൾ ഈ നിലം വെറുതെ ഇടണ്ടെന്നുള്ളത് കൊണ്ട് കൃഷി ചെയ്യുന്ന ആളാണ്. അപ്പോൾ നമ്മുടെ സമയക്കുറവിനിടയിലും ഇത് ചെയ്യുമ്പോൾ നമ്മളോട് ചെയ്ത വലിയ ഒരു ക്രൂരതയാണിത്. ഇതാര് ചെയ്താലും ഇത് നിയമത്തിന്റെ മുന്നിൽ അവരെ കൊണ്ടുവരണം. ഞാൻ രാവിലെ ഏഴ് മണിയായപ്പോൾ തന്നെ ഏരൂർ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയിൽ അവർ ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് എത്തി അന്വേഷിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ സത്യം പറഞ്ഞാൽ ഹൃദയഭേദകമായ ഒരു കാഴ്ചയാണ്. ഇത് കൃഷി ചെയ്യുന്നവർക്ക് ഇതിന്റെ ബുദ്ധിമുട്ടറിയാം. ഈ അഞ്ച് വർഷം ഒരു തെങ്ങും തൈ പാകപ്പെടുത്തി എടുക്കണമെങ്കിൽ അതിന്റെ കൂടെ നിന്ന് എന്തുമാത്രം കഷ്ടപ്പെടണമെന്നത് ചെയ്യുന്ന ആളുകൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഇത് ആര് ചെയ്താലും ഇത് വളരെ വലിയ സങ്കടകരമായ ഒരു സംഗതിയാണ്. ഇതിന് കൃത്യമായി നിയമ നടപടി ഉണ്ടാവണം, ഇയാളെ കണ്ടെത്തണം. ഇതിന് നഷ്ടപരിഹാരം തരുന്നത് കൊണ്ടൊന്നും പ്രശ്നം തീരില്ല. എങ്കിൽ പോലും എനിക്കുണ്ടായ നഷ്ടത്തിന് നിയമപരമായി എനിക്ക് കിട്ടുന്ന കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ഉറപ്പായിട്ടും എനിക്ക് കിട്ടാനുള്ള സാഹചര്യം ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
News Keralam, Kollam. Anchal മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.